നേരമില്ല തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പൂന്നും കല്ലിൽ വച്ചിരുവാൻ നേരമില്ലെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും ഊഞ്ഞാലുകെട്ടാൻ തുടങ്ങിയാലമ്മ തുടങ്ങാടിക്കുവാടി എത്തും മണ്ണപ്പം ചുട്ടു മണ്ണുറ്റുവാൻ പാടില്ല കുയിൽ പാടും നേരം മണ്ണിരുന്നു പാടില്ലേ ചുണ്ടുകൾ നന്നായി മുറുക്കിച്ചുവെത്തിരഞ്ചാരത്തു തെന്നുകൂടാ കാലികൾ എത്തിനോക്കിയിടുവാൻ പാടില്ല ആ തീവ്ര മഴയുടെ കുളിനെരുവാൻ മണ്ണിനെ മാറോടു തീർച്ചിടുവാൻ വിരത്തു നടക്കുവാൻ അരിങ്ങിടുവാൻ പീരാമരത്തി കലിഞ്ഞു കയറുവാൻ ഇതുപതിയിലൊന്നിലും ചെന്നുകൂടാ ൂടി പൊട്ടിച്ചിരിക്കുക കണ്ണുരൊട്ടിക്കാട്ടും അമ്മയുണ്ടും അച്ഛനുണ്ട് ഒച്ച വച്ചിരുന്ന തിരിച്ചിലുണ്ടും ചൂരൽ പടം തരും ഈശുണ്ട്

We do,